ഹലോ ഗൈസ്, ഇത് നമുക്ക് സർപ്രൈസ് എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സർപ്രൈസ് എന്തൊക്കെയാണ്, എന്താ ഹാപ്പി എന്താ നോക്കാം. അപ്പോൾ നമുക്ക് കണ്ണു കൂട്ടൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഇത് കണ്ടാൽ പോയി ഗൈസ്. ഉമ്മ, ഒന്ന് കണ്ണു കൂട്ടി.
എന്താ?
ഒന്ന് കണ്ണു കൂട്ടി.
എന്റെ കൈമ സോപ്പ.
ഒന്ന് കൂട്ടി.
ഏത്താടാ?
ഒരു കാര്യത്തിനാണ്.
എന്ത് കാര്യത്തിന്?
ഒരു സംഭവം, ഒരു കാര്യത്തിനാണ്.
എന്ത് സംഭവോ?
ഒരു സർപ്രൈസാ.
സർപ്രൈസോ?
ആ.
എന്ത് സർപ്രൈസ്?
ഒരു സർപ്രൈസാണ്. കയ്യേ കണ്ണുകൂട്ടി, കണ്ണുകൂട്ടി.
എന്തോ ചേരാട്ടെ എന്തോ
അല്ല, അല്ല, അല്ല. കണ്ണുകൂട്ടി, കണ്ണുകൂട്ടി.
എന്താ?
കണ്ണുകൂട്ടി, കണ്ണുകൂട്ടി, കണ്ണുകൂട്ടി.
ആ.
കണ്ണുകൂട്ടി.
ചേരാട്ട ഒന്നല്ലല്ലോ?
അല്ല, അല്ല, അല്ല.
ഏ?
കണ്ണുകൂട്ടി, കണ്ണുകൂട്ടി കളി. ചേരാട്ടെ ഞാൻ പഠിപ്പിക്കുന്നില്ല മോനെ.
പറ്റിക്കരുതേ.
ഇല്ല, തന്നോക്കി കൂട്ട്. നന്നായി തന്നോക്കി, തന്നോക്കി.
എന്താ? അല്ലാ, വാച്ച് ഇത് ഏടുന്ന് വാങ്ങിയതാ?
ഞാനൊക്കെ ഒപ്പിച്ചു സ്ഥലത്തുനിന്ന്.
ഏടുന്ന്?
സ്ഥലത്തുനിന്ന് ഒപ്പി.
ഇതെപ്പോ?
ഞാൻ വാങ്ങി. ഉമ്മ, കാണിക്ക്, കാണിക്ക്.
നല്ല രസമുണ്ട് കേട്ടോ. ഇത് വാങ്ങിയിട്ടുണ്ട്. കൈമലൊക്കെ വെള്ള. വീഡിയോ എടുക്കണ്ട.